പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വടക്കാഞ്ചരി നഗരസഭയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി നടത്തുന്ന ആയുർവേദ പകർച്ചവ്യാധി പ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് എങ്കക്കാട് R S L P സ്കൂളിൽ നടന്നു.
വടക്കാഞ്ചേരി നഗരസഭയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി നടത്തുന്ന ആയുർവേദ പകർച്ചവ്യാധി പ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് എങ്കേക്കാട് രാമസ്മാരക എൽ പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ ഈ മേഖലയിലെ എല്ലാ ആളുകൾക്കും വേണ്ടിയാണ് ഈ കർക്കിടക മാസത്തിൽ ഈ ക്യാമ്പ് നമ്മൾ വെച്ചിട്ടുള്ളത്. കർക്കിടക മാസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക- സമയത്താണ് സൂര്യനും ഭൂമിയും തമ്മിൽ വളരെ അകലം വരികയാണ്. അകലം വരുമ്പോൾ തണുപ്പ് കൂടും. തണുപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ പ്രതിരോധം കുറയും. അപ്പൊ ആ പ്രതിരോധത്തിന് വേണ്ടിയാണ് കർക്കിടക മാസത്തിൽ നമ്മൾ കർക്കിടക കഞ്ഞി, മരുന്ന് കഞ്ഞിയൊക്കെ തന്നെ ഒരുപാട് പ്രദേശത്ത് അതിന്റെ ക്യാമ്പും പരിപാടിയും നമ്മളെല്ലാവരുടെ വീടുകളിലും മരുന്ന് കഞ്ഞി വെച്ച് നമ്മൾ പ്രതിരോധം വർദ്ധിപ്പിക്കുകയാണ്. രോഗം വരാതിരിക്കാൻ ആവശ്യമായ പ്രതിരോധമാണ് ഇപ്പൊ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
നഗരസഭ ആരോഗ്യ standing committee chairman P R Aravindan അധ്യക്ഷത വഹിച്ചു. Senior medical officer doctor Smitha R മുഖ്യപ്രഭാഷണം നടത്തി. Division councillor Sheela Murali, medical officer Vadakkanchery doctor Jayasree, councillor K A Vijesh, school പ്രധാനാധ്യാപിക ഗിനിത ഗിൽബർട്ട് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.